ആനന്ദ് ഒരു കാലഘട്ടത്തിലും ബിജെപിയുടെ പ്രവർത്തകനായിരുന്നില്ല. എം എൻ വിജയൻ എന്ന് പറയുന്ന
ഇതിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് സുരേഷ് പറഞ്ഞത് കേൾക്കാം.
സുഹൃത്തുക്കൾക്കും ടെയും ദുഃഖത്തിൽ ഭാരതീയ ജനതാ പാർട്ടി പങ്കുചേരുകയാണ്. ദൗർഭാഗ്യകരമായിട്ടുള്ള ഇത്തരത്തിലുള്ള വിഷയങ്ങൾ രാഷ്ട്രീയ പ്രചരണത്തിനായിട്ട് ദുരുപയോഗം ചെയ്യുന്ന നീചമായ സമീപനങ്ങൾ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളും ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാരും നേതാക്കന്മാരും അവസാനിപ്പിക്കണമെന്നാണ് ബിജെപിക്ക് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ആനന്ദ് ഒരു കാലഘട്ടത്തിലും ബിജെപിയുടെ പ്രവർത്തകനായിരുന്നില്ല. അദ്ദേഹത്തിന് ബിജെപിയുടെ ചുമതലയുണ്ടായിരുന്നില്ല. അദ്ദേഹം ബിജെപിയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ വന്നിട്ടുള്ള ആളുമല്ല. ബിജെപിയുടെ സ്ഥാനാർത്ഥി പട്ടിക ജനാധിപത്യ രീതിയിൽ ഏറ്റവും മാതൃകാപരമായിട്ടാണ് തയ്യാറാക്കുന്നത്. അതിനെ സംബന്ധിച്ച് ഇന്നലെ പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ കേരള സമൂഹത്തിനോട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾ താഴെ